Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
CITU Manjapra panchayat convention നടന്നു.
സിഐടിയു മഞ്ഞപ്ര പഞ്ചായത്ത് കൺവെൻഷൻ ചന്ദ്രപുര എം.ജെ. ഡേവിസ് സ്മാരക ഹാളിൽ നടന്നു. ജില്ലാ കമ്മിറ്റി അംഗം ഏഞ്ചൽ കെ.ജെ. ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ ഒട്ടുക്ക് പൊതുപണിമുടക്ക് സിഐടിയും സംയുക്തമായി നടത്താനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ ഈ പൊതുപണിമുടക്കിൽ 17 ഇന ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്. അതിനകത്ത് മെയിനായിട്ട് വരുന്നത് നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും, നമ്മുടെ ദേശാഭിമാനി, സിഐടിയു സന്ദേശം, അങ്ങനെ പല നമ്മുടെ മാഗസിൻസിലും വന്നിരിക്കുന്നത്. നമ്മൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് ഈ പൊതു പണിമുടക്ക് നടത്തുന്നത്, പ്രധാനമായും എന്തിനു
കെട്ടിട നിർമ്മാണ തൊഴിലാളി യൂണിയൻ പഞ്ചായത്ത് സെക്രട്ടറി ടി.സി. ഷാജൻ അധ്യക്ഷനായി. സിപിഐഎം അങ്കമാലി ഏരിയ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ബിബിൻ വർഗീസ്, ലോക്കൽ സെക്രട്ടറി ഐ.പി. ജേക്കബ്, കർഷക തൊഴിലാളി യൂണിയൻ സെക്രട്ടറി രാജു അമ്പാട്ട് എന്നിവർ സംസാരിച്ചു. സിഐടിയു മഞ്ഞപ്ര പഞ്ചായത്ത് കൺവീനർ ജോളി പി ജോസ് സ്വാഗതവും ജോയിന്റ് കൺവീനർ കെ.കെ. രാജേഷ് നന്ദിയും പറഞ്ഞു.
നമ്മുടെ രാജ്യത്ത് തൊഴിലാളികൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന തൊഴിലവകാശങ്ങൾ, തൊഴിലാളികൾക്ക് ലഭിച്ചുകൊണ്ടിരുന്ന നിയമപരമായിട്ടുള്ള പരിരക്ഷ, ആ പരിരക്ഷയും അവകാശങ്ങളുമെല്ലാം ഘട്ടം ഘട്ടമായി ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുടെ രാജ്യം മുന്നോട്ട് പോയി.
News bureau, Kalady.